ഞാൻ സ്കൂളിൽ നിന്ന് വന്നപ്പം മോട്ടുവിനെ കാണാൻ എന്താ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ നേരെ പോയി മോട്ടുവിന്റെ അടുത്തോട്ട് പോയി. മോട്ടു ആരാന്നറിയാവോ? ഇതാണ് മോട്ടു ഇതാണ്. മോട്ടുവിന് ഭയങ്കര കുസൃതിയാണ്. എപ്പോഴും ഭയങ്കര എല്ലായിടത്തും പറന്ന് നടക്കും. ഞാൻ സ്കൂളിൽ വെച്ച് മോട്ടുവിനെ മിസ് ചെയ്ത്. മോട്ടു എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. എനിക്ക് മോട്ടു ഇല്ലാതെ പറ്റത്തില്ല. മോട്ടു പറന്നു പോയി ഗൈസ്. ഇതിനു മുമ്പേ എന്റെ കയ്യിൽ ലവ് ബേർഡ്സ് ഉണ്ടായിരുന്നു. ഒരു കൊച്ചിയിലൊരു പരിപാടിക്ക് പോയപ്പം പപ്പായിട്ട് പോയപ്പം പറന്നു പോയി. അതിന് പകരം പപ്പ എനിക്ക് തന്നതായത്. 4 മാസമായി ഞാനേ ഇത് വളർത്തിയെടുത്തത്. പപ്പ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതായി. ഇവന് ഭയങ്കര കുസൃതിയാ. ഞാൻ ഇവന്റെ പുറകിൽ നടന്ന് നടന്ന് കുഴഞ്ഞ്. ഞാൻ ഫോണിൽ കളിയൊക്കെ ഇപ്പൊ നിർത്തി. കുറെ സമയം ഇവന്റെ പുറകിൽ നടന്നാ പോവുമെന്ന്. അതുകൊണ്ട് ഫോണിൽ കളിക്കുകയും ചെയ്യണ്ട. നിങ്ങൾ ഇതുപോലെ തവണ മേടിച്ചോ, നിങ്ങൾക്ക് ഫോണിൽ കളിക്കേണ്ട ആവശ്യമില്ല. ബോറടി എല്ലാം മാറും. നിങ്ങൾ ടിവിയും ഫോണും ഒക്കെ തോന്നും കാണണ്ടാന്നൊന്നും തോന്നും. ഇതുപോലത്തെ മോട്ടോനെ കിട്ടിയാൽ നിങ്ങൾക്ക് തോന്നും ടിവിയും ഫോണും ഒന്നും കാണണ്ടാന്ന്. നിങ്ങൾ ഇതിന്റെ പുറകിലായിരിക്കും ഉറപ്പാ. ഓ ഞാൻ കണ്ടാ, ഞാൻ ഇപ്പൊ ഓടി ഇവ അതിന്റെ മുകളിൽ കയറിയിരുന്ന് ഷീറ്റിൽ പിടിക്കാൻ നോക്കിയപ്പോഴത്തെ ഫിൽറ്ററിലോട്ട് വന്ന് വീണ്. പിന്നെ ഞാൻ അകത്ത് കൊണ്ടുപോയി. അവൻ വെളിയിൽ നിക്കത്തില്ല. വെളിയിൽ നിന്നാ അവൻ പറന്നൊന്ന് പോകും. പോയിട്ട് തിരിച്ചു വരും. പക്ഷെ അത് ദൂരെയൊന്നും പോകത്തില്ല, അടുത്ത് പോയിട്ട് ഇന്ന് തിരിച്ചു വരും. ഇവൻ ഭയങ്കര രസമാണ് കളിപ്പിക്കാൻ. ഇവൻ ഒന്നും ചെയ്യത്തേ ഒന്നുമില്ല, കടിക്കത്തേ ഒന്നുമില്ല. സാധാ ഒക്കെ കടിക്കുകയൊക്കെ ചെയ്യും. എന്റെ വീട്ടിൽ മക്കാവുണ്ട്, കിളികളെല്ലാം ഉണ്ട്, കുരങ്ങ് വരെ ഉണ്ട്. പക്ഷെ എനിക്ക് ഇവനെയാണ് കളിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടം. ഞാൻ സ്കൂളിൽ നിന്ന് വന്ന ഉടനെ ഞാൻ ഇവനെ കളിപ്പിക്കും. മോട്ടുവിന്റെ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം ഗൈസ്. ടാറ്റാ.